ശലോം, ഞാൻ Reena Francis Yerushalem ഇൽ നിന്നും. ലോകം റാഫയെ നോക്കി കരയുന്നു. റാഫയിലെ കൂട്ടക്കുരുതി, യഹൂദന്മാരുടെ കൊടും ക്രൂരത. എൻ്റെ പ്രിയ സഹോദരങ്ങളെ, ഇന്നത്തെ വീഡിയോയുടെ ക്യാപ്ഷൻ നിങ്ങൾ കണ്ടു കഴിഞ്ഞല്ലോ. യഹൂദന്മാരുടെ കൊടും ക്രൂരത, റാഫയിലെ ജനത്തെ ചൊല്ലി ലോകം മുഴുവനും കരയുന്നു എന്ന് പറയുന്നൊരു ക്യാപ്ഷനാണ് ഈ വീഡിയോയ്ക്ക് ഞാൻ കൊടുത്തിരിക്കുന്നത്. എന്തുകൊണ്ടെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഇന്ന് ലോകത്തിൽ മുഴുവനും മുഴങ്ങിക്കേൾക്കുന്ന ശബ്ദമെന്ന് പറയുന്നത് റാഫയിലെ ജനത, റാഫയിലെ ജനത, റാഫയിലെ ജനതയുടെ മരണം എന്ന് പറഞ്ഞുകൊണ്ട് റാഫയെ നോക്കി ഷേവ് റാഫ എന്നുള്ള കരച്ചിലാണ് ഇപ്പം നമുക്ക് കേൾക്കാൻ പറ്റുന്നത്. കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ തന്നെ ഷേവ് പലസ്റ്റീൻ എന്ന് കേട്ടിട്ടുണ്ട്, ഷേവ് ഗാസ എന്ന് കേട്ടിട്ടുണ്ട്. ഇപ്പോൾ ഷേവ് റാഫയുമായിട്ട് ഇറങ്ങിയിരിക്കുക. ഈ ഷേവ് റാഫ പറയുന്നവന്മാർക്ക് റാഫ എന്താണെന്നോ റാഫയിൽ എന്താണ് നടന്നതെന്നോ ഒരെത്തും പിടിയുമില്ല എന്നുള്ളത് മനസ്സിലാക്കിക്കൊള്ളണം. ആക്ച്വലി അവിടെ റാഫയിൽ യഹൂദന്മാർ കൂട്ടക്കുരുതി നടത്തിയോ, യഹൂദന്മാർ അവിടെ ഉണ്ടായിരുന്ന സാധാരണക്കാരെ മനുഷ്യരെ കൊന്നൊടുക്കുകയോ എന്നൊന്നും ആർക്കും അറിയണ്ട. ഇവന്മാരുടെ മോങ്ങൽ ജിഹാദ് എന്ന് പറയുന്നൊരു ജിഹാദ് ഈ ലോകത്തിൽ വരുത്തിക്കൊണ്ടിരിക്കുന്ന അപകടം എത്ര വലുതാണെന്ന് മൂട്ടിന് താഴെ തീ പിടിച്ചാൽ പോലും അറിയാത്ത ഹിന്ദുവും ക്രിസ്ത്യാനിയും ഉള്ളിടത്തോളം കാലം ഒരിക്കലും നന്നാകാൻ പോണില്ല. ഇവന്മാർ തന്നെ ഈ ലോകത്ത് വളർന്നുകൊണ്ടേയിരിക്കും എന്നുള്ളത് മനസ്സിലാക്കിക്കൊള്ളണം. സത്യത്തിൽ റാഫയിൽ രണ്ട് ടെററിസ്റ്റുകളെ ടാർഗറ്റ് ചെയ്തുകൊണ്ട് റാഫയിൽ എന്താ പറഞ്ഞ അവർ പ്രധാന ടെററിസ്റ്റുകളായിരിക്കുന്ന രണ്ട് ടെററിസ്റ്റുകൾ ഒരു ബിൽഡിങ്ങിനകത്ത് ഉണ്ട് എന്ന് മനസ്സിലാക്കി വളരെ കൃത്യമായിട്ട് ഇസ്രായേൽ നടത്തിയൊരു ഓപ്പറേഷനാണ്. ഇസ്രായേൽ എപ്പോഴും ചെയ്യുന്നൊരു കാര്യമെന്ന് പറയുന്നത് ഈ ടെററിസ്റ്റുകൾ എവിടെയുണ്ടെന്ന് മനസ്സിലാക്കിക്കൊണ്ട് ആ ടെററിസ്റ്റുകളെ കൃത്യമായി ടാർഗറ്റ് ചെയ്ത് ഇസ്രായേൽ ആക്രമിക്കാറുണ്ട്. അത് അതിന് തക്കതായ ഇസ്രായേലിൻ്റെ ടെക്നോളജിയാണ് ഇസ്രായേൽ അതിനായിട്ട് ഉപയോഗിക്കുന്നത്. അങ്ങനെ ആ ടെററിസ്റ്റുകളെ കൊന്നൊടുക്കാൻ വേണ്ടിയിട്ട് ആ ബിൽഡിങ്ങിലേക്ക് മാത്രമായിട്ട് ഒരു ടെക്നോളജി പരമായിട്ടുള്ളൊരു മിസൈലാണ് ആരയച്ചത്? ഇസ്രായേൽ അയച്ചത്. അല്ലാതെ അവിടെയുള്ള സാധാരണക്കാരായ ജനങ്ങൾക്കൊന്നും യാതൊരു തരത്തിലൊരു അപകടവും ഉണ്ടാകുന്ന തരത്തിലൊരു മിസൈലല്ല ഇസ്രായേൽ അയച്ചത്. പക്ഷേ ആ ടെററിസ്റ്റുകൾ ആ ബിൽഡിങ്ങിൻ്റെ കാർ പാർക്കിംഗ് ഏരിയക്കകത്ത് വലിയ ട്രക്കറിനകത്ത് നിറച്ചും ആയുധങ്ങൾ ശേഖരിച്ചു വെച്ചിരുന്നു. ബോംബുകളും അതുപോലെ തന്നെ സ്ഫോടക വസ്തുക്കളും എല്ലാം തന്നെ അവർ ശേഖരിച്ച് ഒളിപ്പിച്ചു വെച്ചിരുന്നത് ആ കെട്ടിടത്തിൻ്റെ കാർ പാർക്കിങ്ങിൻ്റെ ഏരിയയിൽ തന്നെയായിരുന്നു. അതുകൊണ്ട് ഇസ്രായേൽ ആ കെട്ടിടത്തെ ടാർഗറ്റ് ചെയ്തപ്പോൾ അവിടെ നിന്നും ഉണ്ടായ ബ്ലാസ്റ്റിൽ നിന്നും അവർ ഒരുക്കി വെച്ച് അവനവൻ കുരുക്കുന്ന കുരുക്കഴിച്ചെടുക്കുമ്പോൾ കുലുമാലെന്ന് നിങ്ങൾ കേട്ടിട്ടുണ്ടോ? ഇസ്രായേലിനെ തകർക്കാൻ വേണ്ടി, ഇസ്രായേലിനെ നശിപ്പിക്കുവാൻ വേണ്ടി ഈജിപ്തിൽ നിന്നും കൊണ്ടുവന്ന ആയുധ ശേഖരത്തിൻ്റെ പിൻബലത്തിലുണ്ടായ സ്ഫോടനമാണ് അവിടെ നടന്നത്. അല്ലാതെ ഇസ്രായേൽ ഒരു ബോംബിട്ടോ അല്ലെങ്കിൽ ഇസ്രായേൽ അവിടെ ഉണ്ടായിരുന്ന ജനത്തെ കൊന്നെടുക്കുവാനോ ഒന്നും ഇസ്രായേൽ ശ്രമിച്ചിട്ടുമില്ല. ഇനി ഒട്ടും ഇസ്രായേൽ അങ്ങോട്ട് ശ്രമിക്കാനും പോകുന്നുമില്ല. പക്ഷേ അവന്മാർ തന്നെ അവന്മാരുടെ ജനത്തെ കുരുതിക്ക് കൊടുത്തിട്ട് അവന്മാർ ഉണ്ടാക്കി വെച്ചിരിക്കുന്ന ആയുധശേഖരണം തന്നെ അവരെ കുരുതിക്ക് കൊടുത്ത് അതിലൂടെ എന്ത് ചെയ്യുകയാണ്? സ്വന്തം ജനതയുടെ രക്ഷയും സംരക്ഷണവും ഒന്നും ഇവന്മാർക്ക് വിഷയമല്ല. കാരണം ഇവന്മാരുടെ പുസ്തകത്തിനകത്ത് എഴുതി വെച്ചിരിക്കുന്നത് കൊല്ലുകയും കൊല്ലപ്പെടുകയും ചെയ്യുന്നവനാണ് എഴുപത്തിരണ്ട് ഹൂറിയെ കിട്ടുന്ന സ്വർഗമെന്നാണ് പഠിപ്പിച്ചു വെച്ചിരിക്കുന്നത്. അതുകൊണ്ട് ആ ഹൂറിക്ക് വേണ്ടി എന്തും ഇവന്മാർ കാട്ടിക്കൂട്ടുവാൻ ഒരു മടിയുമില്ല എന്നുള്ളത് മനസ്സിലാക്കിക്കൊള്ളണം. ഇത് തിരിച്ചറിയാത്ത ലോകമാണ് ഇന്ന് ഇവന്മാർക്ക് വേണ്ടി കരഞ്ഞുകൊണ്ടിരിക്കുന്നത്. സെലിബ്രിറ്റി സ്റ്റാറ്റസിന്റെ പേരിൽ ദുൽഖർ സൽമാനും മമ്മൂട്ടിയും ഒന്നും കരഞ്ഞതൊന്നും കൊണ്ട് റാഫയിൽ കാട്ടിക്കൂട്ടുന്ന അനീതിയും അക്രമങ്ങളും ഇസ്ലാം സമൂഹം ലോകത്തോട് ചെയ്യുന്ന അക്രമവും അനീതിയൊന്നും മാഞ്ഞു പോകുന്നില്ല എന്നുള്ളത് നിങ്ങൾ മനസ്സിലാക്കിക്കൊള്ളണം. പ്രിയ സഹോദരങ്ങളെ, ഒരു കാര്യം നിങ്ങൾ അറിഞ്ഞുകൊള്ളുക. ഇസ്രായേൽ എന്ന് പറയുന്ന ജനത, യഹൂദന്മാരെന്ന് പറയുന്നവർ ആർക്കും ഒരു ദ്രോഹവും ചെയ്യാത്തവരാണ്. അവർ ലോകത്തിന് നന്മ മാത്രമേ കൊടുത്തിട്ടുള്ളൂ. അവർ ലോകത്തിന് സംഭാവനകൾ മാത്രമേ കൊടുത്തിട്ടുള്ളൂ. ലോകത്തിന് ഇത്രയധികം നേട്ടങ്ങളും സംഭാവനകളും നൽകിക്കൊടുത്ത ഈ ലോകത്തിലെ ഏറ്റവും ന്യൂനപക്ഷമായി സംരക്ഷിക്കപ്പെടേണ്ട യഹൂദന് വേണ്ടി കരയുവാനോ ആ യഹൂദന് വേണ്ടി സംസാരിക്കുവാനോ ഇന്ന് ഒരുത്തനും ഇല്ല എന്നുള്ളത് മനസ്സിലാക്കിക്കൊള്ളുക. പിന്നെയോ ഈ ജിഹാദി കൂട്ടങ്ങൾക്ക് വേണ്ടിയിട്ട് ന്യൂനപക്ഷം ന്യൂനപക്ഷം എന്നുള്ള പേരിൽ എല്ലാവരും മതപ്രീണനം കൊടുത്ത് ന്യൂനപക്ഷ മതപ്രീണനം എന്നുള്ള പ്രത്യേക സംവരണത്തിൻ്റെ പേരിൽ ഇവന്മാരെ ഓരോ ദിവസവും വളർത്തിക്കൊടുക്കുന്നത് പാമ്പിന് പാലൊഴിച്ചു കൊടുക്കുന്നത് പോലെയാണ്. ഇവന്മാർക്ക് വേണ്ടി കരയുകയും മോങ്ങുകയും ചെയ്തുകൊണ്ടിരിക്കുന്ന ഓരോ ക്രിസ്ത്യാനിയോടും ഓരോ ഹിന്ദുവിനോടും ഞാൻ പറയുന്നത്, നിങ്ങളുടെ കഴുത്തിനകത്ത് നിങ്ങൾ കത്തി വെച്ചിട്ടാണ് നിങ്ങൾ കരയുന്നത്. ഇവന്മാർക്ക് വേണ്ടി നിങ്ങൾ സംസാരിക്കുന്നത് നിങ്ങളുടെ കഴുത്തിറക്കുവാനുള്ള കത്തി നിങ്ങളുടെ കഴുത്തിൻ്റെ അടുക്കൽ തന്നെ വെച്ചിട്ടാണ് നിങ്ങൾ ഇവന്മാർക്ക് വേണ്ടി കരയുകയും ഇവന്മാർക്ക് വേണ്ടി സംസാരിക്കുകയും ചെയ്യുന്നത്. ക്രിസ്ത്യാനി എന്ന് പറയുന്ന വിവരം കെട്ടത് ജനമേ, ഇനിയെങ്കിലും കണ്ണ് തുറന്ന് ലോകത്ത് നടക്കുന്ന ആപത്തിനെ ഒന്ന് തിരിച്ചറി. എത്രത്തോളം ഭയാനകതയിലേക്കാണ് നിങ്ങളുടെ ലോകം പോയിക്കൊണ്ടിരിക്കുന്നതെന്ന് ഇനിയെങ്കിലും മനസ്സിലാകുക. കൂട്ടത്തോടുകൂടി ഇവന്മാർ കരഞ്ഞ് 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 കാക്കക്കൂട്ടങ്ങൾ കാക്കകൾ കൂട്ടത്തോടുകൂടി കരഞ്ഞ് കാര്യം സാധിച്ചെടുക്കുന്നത് പോലെ മോങ്ങൽ ജിഹാദ് കൊണ്ട് ഇവർ ലോകത്തിൽ അവരുടെ കാര്യങ്ങൾ നേടിയെടുക്കുകയാണ് സത്യത്തിൽ ചെയ്തുകൊണ്ടിരിക്കുന്നതെന്നുള്ളത് നിങ്ങൾ മറന്നു പോകരുത്. ഇവന്മാർ ഭൂരിപക്ഷമാകുന്ന സ്ഥലങ്ങളിലെല്ലാം തന്നെ ന്യൂനപക്ഷമായിരിക്കുന്ന സകലരും ആക്രമിക്കപ്പെടും, സകലരും അടിമയാക്കപ്പെടും. നൈജീരിയയിൽ കഴിഞ്ഞ ദിവസം ഇരുന്നൂറ്റി എൺപത്തിയെട്ട് പെൺകുട്ടികളെയാണ് ഇവന്മാർ കടത്തിക്കൊണ്ടുപോയി ബന്ദികളാക്കി വെച്ചിരിക്കുന്നത്. ചെറുപ്പക്കാരികളായ കൊച്ചുകുട്ടികളായ സ്കൂൾ വിദ്യാഭ്യാസം നടത്തിക്കൊണ്ടിരിക്കുന്ന ക്രിസ്ത്യൻ പെൺകുട്ടികളെ എൻ ഇരുന്നൂറ്റി എൺപത്തിയെട്ട് പേരെ കടത്തിക്കൊണ്ടുപോയിട്ട് ഏത് ഐക്യരാഷ്ട്ര സംഘടനയുണ്ടായിരുന്നു കരയാനായിട്ട്? ഏത് ലോക രാജ്യങ്ങളുണ്ടായിരുന്നു ഇതിനുവേണ്ടി മോങ്ങാനായിട്ട്? എന്തേ നൈജീരിയയിലെ കുട്ടികളെ കുട്ടികളായിട്ട് തോന്നുന്നില്ല അല്ലേ? ബോക്കോ ഹറാം തീവ്രവാദികൾ പിടിച്ചോണ്ടുപോയി ഇരുപത്തി നൂറ്റി എൺപത്തെട്ട് പെൺകുട്ടികളെ ഇന്നും തിരിച്ചു മടക്കി കൊടുത്തിട്ടില്ല. അതിൽ കേവലം രണ്ടോ മൂന്നോ പെൺകുട്ടികൾ മാത്രം രക്ഷപ്പെട്ടു വന്നിരിക്കുന്നു, ബാക്കിയുള്ളവരെ ഒന്നും തിരിച്ചു കിട്ടിയിട്ടില്ല എന്നുള്ളത്. അവിടെ ബലാത്സംഗത്തിന്, ക്രൂര ബലാത്സംഗത്തിന് ഈ പെൺകുട്ടികൾ ഇരയാക്കപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. അതുമാത്രമല്ല, കഴിഞ്ഞ ദിവസം കൂട്ടത്തോടുകൂടി നൈജീരിയയിൽ ക്രിസ്ത്യൻ ജനസമൂഹം പലായനം ചെയ്യുകയാണ്. എങ്ങോട്ടേക്കെന്നില്ലാതെ അവർ ഓടിക്കൊണ്ടിരിക്കുകയാണ്. ഏത് യു എൻ സർ യു ഐക്യരാഷ്ട്ര സംഘടനയാണ് കരഞ്ഞത്? ഏത് ലോകരാജ്യങ്ങളാണ് ഇവരെ അപലപിച്ചത്? ഏത് വാർത്താ ചാനലുകളാണ് ഇത് നിങ്ങൾക്ക് പറഞ്ഞു തന്നത്? എൻ്റെ പ്രിയ സഹോദരങ്ങളെ, അജണ്ടകൾ വലുതായി ലോകത്ത് നടപ്പാക്കപ്പെടുമ്പോൾ ഒരു കാര്യം മനസ്സിലാക്കിക്കൊള്ളുക, ഭൂമിയിൽ മുഴുവനും അന്ധകാരം വ്യാപിച്ചു കഴിഞ്ഞു. ഇസ്ലാമിക ഖിലാഫത്തിനു വേണ്ടിയിട്ട്, എതിർ ക്രിസ്തുവിൻ്റെ വരവിന് വേണ്ടിയിട്ടുള്ള വഴികളെല്ലാം ലോകത്ത് മുഴുവനും തുറന്നു കഴിഞ്ഞു എന്നുള്ളത് മനസ്സിലാക്കിക്കൊള്ളുക. ആഭിചാരത്തിൽ കൂട്ടമായിട്ട് കൺകെട്ട് വിദ്യയിൽ പോയിക്കൊണ്ടിരിക്കുന്നത് പോലെ ജനങ്ങളുടെ കണ്ണുകൾ കെട്ടിമറിച്ചുകൊണ്ട് സാത്താൻ തൻ്റെ വലയിലേക്ക് ലോകത്തെ ആനയിച്ചുകൊണ്ട് പോകുന്നത് ജനം അറിയുന്നില്ല. ഇതിനെ എതിർത്ത് നിൽക്കുകയും ഇതിനുവേണ്ടി പോരാടുകയും ചെയ്യുന്നവരെ ഓർത്ത് ഞാൻ നന്ദി പറയുകയാണ്. ഒരിക്കലും നിങ്ങൾക്ക് ജീവനോടുകൂടെ ഈ ലോകത്തിൽ നിങ്ങൾക്ക് എതിർത്ത് നിന്ന് ജീവിച്ച് രക്ഷപ്പെടാമെന്ന് വിചാരിച്ചാൽ നടക്കത്തില്ല. മരണം കൊണ്ട് മാത്രമേ നിങ്ങൾക്ക് രക്ഷയുള്ളൂ. പക്ഷേ ആ മരണത്തെ ലാഭമാക്കാൻ നിങ്ങൾക്ക് കഴിയുന്നുണ്ടോ? ഇവിടെയാണ് എൻ്റെ ചോദ്യം പ്രിയ സഹോദരങ്ങളെ. ആ മരണത്തെ ഭീരുവിനെ പോലെ ഇന്ന് നിങ്ങളുടെ പുരോഹിതന്മാരും നിങ്ങളുടെ പാസ്റ്റർമാരും എന്ന് പറയുന്ന ഈ ശിഖണ്ഡികൾ മുഴുവനും, ഈ വിവരം കെട്ടവന്മാർ, ഈ ആണും പെണ്ണും കെട്ടവന്മാർ നിങ്ങളുടെ ധൈര്യത്തെ ചോർത്തിക്കളഞ്ഞ് പ്രതികരണശേഷിയില്ലാത്തവരായി, നട്ടലില്ലാത്തവരായി, ശിഖണ്ഡികളായിട്ട് നിങ്ങൾ പ്രാർത്ഥിച്ച് അവർക്ക് വേണ്ടി നല്ല വാക്കുകൾ പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്ക് സ്വർഗം കിട്ടുമെന്നുള്ള രീതിയിൽ സ്വന്തം അമ്മയെയും പെങ്ങളെയും മക്കളെയും കൂട്ടിക്കൊടുക്കുവാൻ പോലും മടിയില്ലാത്തവന്മാർ, മക്കളെ സ്വന്തം ഭാര്യയെയും സ്വന്തം അമ്മയെയും സ്വന്തം മക്കളെയും നിങ്ങളുടെ കൺവെട്ടത്തിട്ട് ബലാത്സംഗം ചെയ്താൽ പോലും സ്തോത്രം സ്തോത്രം കൃപ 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 എന്ന് പാടിപ്പഠിപ്പിച്ച് തരുന്ന ഈ ശിഖണ്ഡികളും സ്വർഗത്തിൽ പോകാൻ കാത്തിരിക്കുന്നു എന്ന് കേൾക്കുമ്പോൾ ആരുടെ സ്വർഗത്തിലേക്കാണ് നിങ്ങൾ പോകാൻ കാത്തിരിക്കുന്നത്? ആരാണ് നിങ്ങളെ സ്വർഗത്തിലേക്ക് കൊണ്ടുപോകാൻ കാത്തിരിക്കുന്നത്? നിങ്ങൾക്ക് അങ്ങനെ ഒരു ശിഖണ്ഡി ദൈവമുണ്ടോ പ്രിയ സഹോദരങ്ങളെ? അങ്ങനെയെങ്കിൽ ആ ശിഖണ്ഡി ദൈവം എന്ന് പറയുന്നത് കേവലം തള്ളാകു മാത്രമായിരിക്കും. അല്ലാതെ നിങ്ങൾക്ക് ദൈവവചനത്തിൽ പറഞ്ഞിരിക്കുന്ന യൂത്ത് ഹേ വൗഹേ എന്ന് പറയുന്ന ഇസ്രായേൽ മക്കൾ വിളിക്കുന്ന ആ സത്യേക ദൈവം എന്ന് പറയുന്ന ദൈവം ഒരിക്കലും ഒരു ശിഖണ്ഡിയെയും സ്വർഗത്തിൽ കൊണ്ടുപോകില്ല, ഒരു പുരുഷത്വമില്ലാത്തവനെയും സ്വർഗത്തിൽ കൊണ്ടുപോകില്ല. നിങ്ങളെ ഊളകളാക്കി വെച്ചതും നിങ്ങളെ പ്രതികരണശേഷിയില്ലാത്തവന്മാരാക്കി വെച്ചതും ദൈവവചനത്തിൻ്റെ പേരിൽ വ്യാഖ്യാനങ്ങൾ തെറ്റായി പഠിപ്പിച്ചിട്ടാണ് നിങ്ങളെ ഇങ്ങനെയാക്കി വെച്ചത്. നിങ്ങളുടെ പുരുഷത്വമില്ലായ്മയെ ഇവർ മുതലെടുക്കുന്നത് എന്തിനാണെന്നറിയാമോ? ആദ്യം നിങ്ങൾ അഥവാ നിങ്ങൾ നല്ല ഉശിരുള്ള ആണായി മാറിയാൽ, ഉശിരുള്ള പെണ്ണായി മാറിയാൽ നിങ്ങൾ ഇവന്മാരുടെ ഇടയിലുള്ള കൊള്ളരുതായ്മ തന്നെ ഫസ്റ്റിൽ ചോദിച്ചു കളയും. അതുകൊണ്ട് ഈ തെണ്ടികൾക്കൊന്നും തെണ്ടിത്തിന്ന് ജീവിക്കാൻ പറ്റില്ല, നിങ്ങളെ പറ്റിച്ച് പൈസ ഉണ്ടാക്കാൻ പറ്റില്ല. ദശാംശം എന്നുള്ള പേരിലും സ്തോത്രക്കാഴ്ച എന്നുള്ള പേരിലും മറ്റിത്യാദി കാര്യങ്ങൾക്കും വേണ്ടിയിട്ട് ഇവന്മാർക്ക് നിങ്ങളെ ഊറ്റിയെടുക്കാൻ പറ്റില്ല. അതിനൊറ്റ വഴി എന്ന് പറയുന്നത് നിങ്ങളുടെ വായുകളെ മൂടിക്കെട്ടുക, നിങ്ങളെ മൗനമാക്കി മാറ്റുക. അങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ ഇവന്മാർക്ക് വലിയ ലാഭങ്ങൾ കൊയ്തെടുക്കാൻ പറ്റും. ആ ഒരു കാരണത്തിൻ്റെ പേരിലാണ് പ്രിയ സഹോദരങ്ങളെ നിങ്ങളെ ശിഖണ്ഡികളാക്കിയും പ്രതികരണശേഷിയില്ലാത്തവരായി മാറ്റിയത്. അതുകൊണ്ട് നിങ്ങൾക്ക് വന്ന ദോഷം എന്താണ്? സമൂഹത്തിന് മുമ്പിൽ നിങ്ങൾ പകച്ചു നിൽക്കുകയാണ്, സത്യത്തിൻ്റെ മുമ്പിൽ നിങ്ങൾ തോറ്റുപോകുകയാണ്, അനീതിക്ക് മുമ്പിൽ നിങ്ങൾ എന്ത് പറയുക, നിങ്ങൾ അനീതിക്ക് മുമ്പിൽ നിങ്ങൾക്ക് തിരിഞ്ഞു ചോദിക്കുവാൻ കഴിവില്ലാത്തവരായി നിങ്ങൾ താളടിയായി പോകുകയാണ് എന്നുള്ളത് മനസ്സിലാക്കിക്കൊള്ളണം. സത്യത്തെ തിരിച്ചറിയുവാൻ കഴിയാതെ, സത്യത്തിൻ്റെ മുൻപിൽ നിലനിൽക്കുവാൻ നിങ്ങൾക്ക് കഴിയാത്തവണ്ണം നിങ്ങൾ ആയിത്തീരുന്ന വലിയൊരു ഭയാനകത ഇവന്മാർ ഉണ്ടാക്കി തന്നിരിക്കുന്നു എന്നുള്ളത് മനസ്സിലാക്കിക്കൊള്ളുക. അപ്പോൾ റാഫയിൽ നടന്ന അനീതിയും അക്രമവും എന്ന് പറയുന്നത് ഇസ്ലാമിക സമൂഹം ഇസ്ലാമിക സമൂഹത്തിന് തന്നെ ഉണ്ടാക്കി വെച്ചതാണ്. അത് യഹൂദൻ്റെ തലയിൽ കെട്ടിവെച്ചിട്ട് മോങ്ങൽ ജിഹാദുമായിട്ട് ദുൽഖർ സൽമാനും മമ്മൂട്ടിയും എന്ന് പറയുന്ന സുഡാപ്പി തീവ്രവാദികൾ രംഗത്തിറങ്ങിയിട്ടുണ്ട്. ഇവന്മാർക്ക് അത്രയ്ക്ക് ചൊറിച്ചിലാണെന്നുണ്ടെങ്കിൽ സ്വന്തം അമ്മയെയും ഭാര്യയെയും മോളെയൊക്കെ കൊണ്ടുപോയിട്ട് ഹമാസ് തീവ്രവാദികൾക്ക് കൂട്ടിക്കൊടുക്കട്ടെ. അവർക്കും ഭാര്യയും മക്കളും മോളും ഒക്കെ ഉണ്ടല്ലോ. ഇസ്രായേലിൻ്റെ മക്കളെയും ഇസ്രായേലിൻ്റെ കുഞ്ഞുങ്ങളെയും എടുത്തുകൊണ്ട് പോയിട്ട് പച്ചയ്ക്ക് നിർത്തി ബലാത്സംഗം ചെയ്ത് അവരെ പരസ്യകാഴ്ചയാക്കി മാറ്റുകയും ആ കുഞ്ഞുങ്ങളെ ഓവനിലിട്ട് കത്തിക്കുകയും ചെയ്തപ്പോൾ ഈ തെണ്ടികൾക്കൊന്നും വായില്ലായിരുന്നു തുറക്കാനായിട്ട്. ഇന്ന് വായും തുറന്നു വന്നിരിക്കുന്ന ഈ ചെറ്റകളെല്ലാം സ്വന്തം അമ്മയെയും പെങ്ങളെയും മമ്മൂട്ടി മമ്മൂട്ടിയുടെ ഭാര്യയെയും ഉമ്മയെയും സഹോദരിമാരെയും കൊണ്ടുപോയി കൂട്ടിക്കൊടുക്കട്ടെ. ദുൽഖർ സൽമാൻ ദുൽഖർ സൽമാൻ്റെ ഭാര്യയുടെ മുല എടുത്തുകൊണ്ട് പോയിട്ട് അവന്മാർക്ക് ദാനം ചെയ്യട്ടെ. അങ്ങനെ ചെയ്ത് ഇവർ കാണിച്ചു കൊടുക്കട്ടെ ലോകത്തിന് മാതൃക. അല്ലാതെ ഇസ്രായേൽ മക്കളുടെ ശരീരങ്ങളെ കൊണ്ടുപോയി പച്ചയ്ക്ക് വിറ്റഴിക്കുന്നവന്മാർക്ക് കൊടുക്കാനുള്ളതല്ല. അതിന് തിരിച്ച് നല്ല ചങ്കൂറ്റത്തോടെ ചോദിക്കാനുള്ള ഇസ്രായേൽ ജനതമുണ്ട്. ക്രിസ്ത്യാനി എന്ന് പറയുന്ന ശിഖണ്ഡിയെ പഠിപ്പിച്ചു വെച്ചിരിക്കുന്നത് സ്വന്തം അമ്മയുടെയും സ്വന്തം മകളുടെയും സ്വന്തം ഭാര്യയുടെയൊക്കെ പച്ചയ്ക്ക് നിർത്തിയിട്ട് ഭോഗിച്ചാലും അല്ലെങ്കിൽ പച്ചയ്ക്ക് നിർത്തി നിർത്തി ചോദിച്ചാലും ഒന്നും മിണ്ടരുതെന്ന് പറഞ്ഞു പഠിപ്പിച്ചിരുന്ന ശിഖണ്ഡികളുടെ കൂട്ടത്തിൽ നിങ്ങൾ ജീവിക്കുന്നിടത്തോളം കാലം നിങ്ങൾ ഒരിക്കലും സംരക്ഷിക്കപ്പെടുന്നവരല്ല ക്രിയ ക്രിസ്ത്യാനികളായ സ്ത്രീകളെ, ഹിന്ദുക്കളായ സ്ത്രീകളെ. കാരണം ഈ ശിഖണ്ഡികൾ നിങ്ങളെ ഒറ്റുകൊടുക്കും, ഈ ശിഖണ്ഡികൾ നിങ്ങളെ കൂട്ടിക്കൊടുത്ത് കളയും നിങ്ങളെ ഇവന്മാർക്ക്. പക്ഷേ ജീവനെ കൊടുത്തും സ്വന്തം ഭാര്യയുടെ മാനത്തെ കാത്തുരക്ഷിക്കുന്നവനാണ് പുരുഷൻ. ജീവനെ കൊടുത്തും സ്വന്തം മകളുടെ മാനം കാത്തുരക്ഷിക്കുന്നവനാണ് പുരുഷൻ. സ്വന്തം ജീവനെ കൊടുത്തും സ്വന്തം അമ്മയുടെ മാനം കാത്തുരക്ഷിക്കുന്നവനാണ് പുരുഷൻ. അവനാണ് പുരുഷൻ. ആ പുരുഷത്വമുള്ളവന്മാരുടെ കൂടെ ജീവിക്കുമ്പോഴാണ് അന്തസ്സെന്ന് പറയുന്നത്. അല്ലാതെ വല്ലവനും വന്ന് ഭോഗിക്കുമ്പോഴും വല്ലവൻ വന്ന് പച്ചയ്ക്ക് പച്ചയ്ക്ക് അമ്മയുടെ ജനനേന്ദ്രിയത്തെയും മകളുടെ ജനനേന്ദ്രിയത്തെയൊക്കെ ചോദ്യം ചെയ്യുമ്പോഴെല്ലാം കൃപ കൃപ ഒന്നേ ആനന്ദം ഒന്നേ എന്ന് പറഞ്ഞ് ശിഖണ്ഡിയുടെ കൂടെ ജീവിക്കുന്നത് ഗതികെട്ട ജീവിതമാണെന്നുള്ളത് മനസ്സിലാക്കിക്കൊള്ളുക നിങ്ങൾ. പക്ഷേ എൻ്റെ കർത്താവ് കുറിച്ചു വെച്ച് ചോദിക്കുന്ന ദൈവമാണ്. അതുകൊണ്ടാണ് ഇസ്രായേൽ മക്കളോട് പറഞ്ഞത്, നിങ്ങൾ ക്ഷീണിച്ചും തളർന്നും മിസ്രയീമിൽ നിന്നും പുറപ്പെട്ടു വരുന്ന സമയത്ത് നിങ്ങളുടെ പിന്നിൽ നിന്നും നിങ്ങളെ ഉപദ്രവിച്ച അമാലേക്യർക്കെതിരെ ഞാൻ കുറിച്ചു വെച്ചിരുന്നു എന്ന് പറഞ്ഞിട്ട് ശൗലിനോട് പറഞ്ഞു, നീ ശമൂവേലിനോട് കൂടി പറയാൻ പറഞ്ഞു, നീ പോയിട്ട് അമാലേക്യനോട് യുദ്ധം ചെയ്ത് അവിടെ മുലയു കൂട്ടുന്നതിനെ കൂടി എന്ത് ചെയ്യണം, തീർത്തേക്കണമെന്ന് പറഞ്ഞു. കർത്താവ് കരുതി വെച്ച് കൊടുക്കുന്ന ദൈവമാണ്. കാരണം തൻ്റെ മക്കളെ തൊട്ടാൽ കൃഷ്ണമണിയെ തൊടുന്നത് പോലെയാണ് ദൈവത്തിന്. അതാണ് സ്വന്തം മകളെ തൊടുമ്പോൾ ജീവനെ കൊടുത്തും സ്വന്തം മകൾക്ക് വേണ്ടി പോരാടുന്നവനാ തന്ത. സ്വന്തം ഭാര്യയെ തൊടുമ്പോൾ, സ്വന്തം ഭാര്യയ്ക്കെതിരെ അനീതി വരുമ്പോൾ ജീവനെ കൊടുത്തും പോരാടുന്നവനാണ് ഭർത്താവ്. സ്വന്തം മകളെ തൊടുന്ന സമയത്തും സ്വന്തം അമ്മയെ തൊടുന്ന സമയത്തും സ്വന്തം അമ്മയെ അപകീർത്തിപ്പെടുത്തുമ്പോഴും അവളുടെ ചാരിതാർത്ഥ്യത്തിന് വേണ്ടി, അവളുടെ മാനത്തിനു വേണ്ടി ജീവൻ വരെ കൊടുക്കാൻ തുനിയുന്നവനാണ് യഥാർത്ഥ മകനെന്നും പറയുന്നത്, യഥാർത്ഥ അമ്മയെന്ന് അച്ഛനെന്നും പറയുന്നത്, യഥാർത്ഥ ഭർത്താവെന്നും പറയുന്നത്, യഥാർത്ഥ ആണെന്നും പറയുന്നത്. ആണത്തം കെട്ടവന്മാരുടെ സമൂഹത്തിൽ ശിഖണ്ഡികളായി ജീവിക്കേണ്ട ഗതികേട് വന്ന ക്രിസ്ത്യാനിയും ഹിന്ദുവുമായിരിക്കുന്ന സഹോദരികളെ, നിങ്ങൾ ഒറ്റക്കാര്യമേ പറയാനുള്ളൂ, ഇവന്മാർക്ക് ആണത്തമില്ലെങ്കിൽ നിങ്ങൾ പുരുഷ സ്ത്രീത്വം കാണിച്ചു തുടങ്ങുക. ഈ വൃത്തികെട്ടവന്മാരെയും ഈ ആഭാസന്മാരെയും നിങ്ങൾ പേടിച്ച് അരണ്ട് ഓടിപ്പോകരുത്. നിങ്ങളുടെ കാലുകൾക്ക് ബലമുണ്ട്, നിങ്ങളുടെ കൈക്ക് ബലമുണ്ട്. ഏത് അനീതിയും എതിർത്ത് നിൽക്കാൻ തക്ക സമയത്തിൽ ഉണർന്ന് ജാഗരിച്ചു കൊള്ളുവിൻ. ഇമാതിരി ചെറ്റത്തരവും വൃത്തികേടും ആഭാസവുമായിട്ട് നിങ്ങളുടെ അടുക്കിലേക്ക് വരുന്നവനെ മുന്നും പിന്നും നോക്കിയേക്കരുത്. എന്തായുധം കയ്യിൽ കിട്ടിയാലും ആ സാധനം വെട്ടിക്കളഞ്ഞേക്കണം. ആ സാധനം ഉള്ളത് കൊണ്ടാണല്ലോ, അതിനു വേണ്ടിയിട്ടാണല്ലോ എഴുപത്തിരണ്ട് ഹൂറിമാരെ തിരക്കി ഇവന്മാർ ഈ ലോകം മുഴുവനും പിടിച്ചടക്കുവാനും സ്ത്രീകൾ വേഗ കേവലം സെക്സ് വസ്തുവാണെന്നും കേവലം സുഖഭോഗത്തിന് വേണ്ടി ഉണ്ടാക്കിയിട്ടതാണെന്നും പഠിപ്പിച്ചു വെച്ചുകൊണ്ടിരിക്കുന്നത്. ആ സ്ത്രീകൾ അതിനുള്ളതല്ല എന്ന് തെളിയിക്കേണ്ട ഉത്തരവാദിത്വം നിങ്ങൾക്കുണ്ട്. നിങ്ങൾ ഒരുങ്ങിയിരിക്കുക, കാത്തിരിക്കുക. ഇതേത് നേരവും നിങ്ങളുടെ അടുക്കിലേക്ക് വന്നെത്തും. കാരണം കലാപത്തിന് വേണ്ടി കാത്തിരിക്കുന്നവന്മാരാണ് ഇവന്മാർ. കലാപത്തിന് കാത്തിരുന്നു കൊണ്ട് തുവരൂരിലെ തുവരൂരിലെ കിണറിനെ ഓർമ്മ വേണം നിങ്ങൾക്ക്. ഇസ്ലാമിക ഖിലാഫത്ത് തുർക്കിയിൽ നഷ്ടപ്പെട്ടു പോയപ്പോൾ ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒന്നിൽ ഈ വാര്യൻ കുന്നനും കൂട്ടരും കൂടി ചേർന്ന് തവനൂരിൽ തുവരൂരല്ല സോറി തവനൂരിലെ കിണറിനകത്ത് കൂട്ടക്കുരുതി കൊടുത്ത കാര്യം മറന്നു പോകരുത്. അനേകം ഹിന്ദു സ്ത്രീകളും ക്രിസ്ത്യൻ സ്ത്രീകളും പച്ചയ്ക്ക് നിർത്തി ബലാത്സംഗത്തിന് ഇരയാക്കപ്പെട്ടു. അങ്ങനെ ബലാത്സംഗത്തിന് ഇരയാക്കപ്പെടേണ്ടവരല്ല നിങ്ങൾ. അങ്ങനെ ഏതവനെങ്കിലും ഒരുത്തൻ നിങ്ങളെ സമീപിക്കാൻ വിധിയുണ്ടെങ്കിൽ അവൻ്റെ മുറിയണ്ടി വെട്ടിയെടുത്ത് അവന് സ്വർഗത്തിൽ കൂറിയില്ലാത്ത രീതിയിലാക്കിയിട്ട് വേണം ഈ ഭൂമിയിൽ നിങ്ങൾ മരിച്ചു വീഴാനായിട്ട്. സ്ത്രീത്വമുള്ളവരായി മാറുവിൻ. പുരുഷത്വമില്ലാത്ത ഭർത്താക്കന്മാരുടെ കൂടെ ജീവിക്കേണ്ട ഗതികേടിനേക്കാളും നല്ലത് സ്ത്രീത്വമുള്ളവരായി ഉണർന്നു ജാഗരിക്കുവാൻ നിങ്ങൾക്ക് കഴിയട്ടെ പ്രിയ സഹോദരങ്ങളെ. ഇനി നമുക്ക് ഈ ഭൂമിയിൽ ജീവിച്ചൊന്നും നേടാനില്ല. കാരണം ഈ ലോകം ഇവന്മാരുടെ കയ്യിൽ വന്നു കഴിയാൻ പോകുകയാണ്, വന്നു ചേരാൻ പോവുകയാണ്. കൂടിപ്പോയാൽ ഇവന്മാരുടെ അപ്പിക്കുപ്പായത്തിൽ കിടക്കേണ്ടി വരും സ്ത്രീകൾക്ക്. പുരുഷന്മാർക്ക് ഇവന്മാരുടെ അടിമകളായിരുന്നു കൊണ്ട് ഇവന്മാർക്ക് വേണ്ടിയിട്ട് പാദസേവ ചെയ്യേണ്ടി വരും. ഈ ഒരു ഗതികേടാണോ നിങ്ങൾക്ക് ഈ ലോകത്തിന് ജീവിച്ചു വേണ്ടത്? അതോ മരിക്കുന്നെങ്കിലും ധീരതയോടുകൂടി മരിച്ച് നിത്യരാജ്യത്തിലേക്ക് പ്രവേശിക്കുവാൻ നിങ്ങൾക്ക് കഴിയുന്നതുമാണോ നിങ്ങൾക്ക് വേണ്ടത്? നിങ്ങൾ തന്നെ തീരുമാനിക്കുക പ്രിയ സഹോദരങ്ങളെ. അതുകൊണ്ട് റാഫയിൽ നടന്നത് കൂട്ടക്കുരുതി ഇസ്ലാമിക സമൂഹം, ഹമാസ് തീവ്രവാദികൾ ഇസ്ലാമിക സമൂഹത്തിന് നൽകിയ സംഭാവനയാണ്, യഹൂദന്മാർ ചെയ്തതല്ല എന്നുള്ളത് ഇനിയെങ്കിലും മനസ്സിലാക്കട്ടെ. റാഫയെ ഓർത്ത് കരയുന്നവന്മാരെയൊക്കെ ഓർത്ത് ഒറ്റ കാര്യമേ എനിക്ക് പറയാനുള്ളൂ. അവൻ്റെയൊക്കെ അമ്മയും പെങ്ങന്മാരെയും ഒക്കെ കൊണ്ടുപോയിട്ട് ഹമാസ് തീവ്രവാദികൾക്ക് എന്ത് ചെയ്യുക? കൂട്ടിക്കൊടുത്ത് ജീവിക്കുക. അത്രമാത്രമേ ഉള്ളൂ. നിങ്ങൾക്കതേ ചെയ്യാൻ നിർവാഹമുള്ളൂ ഇനി. അല്ലാതെ നിങ്ങൾ പുരുഷത്വം കാണിക്കുന്ന, ആണത്വം കാണിക്കുന്ന, സ്വന്തം വീട്ടിൽ കയറി വന്നിട്ട് സ്വന്തം അമ്മയെയും പെങ്ങളെയും സഹോദരങ്ങളെയും ഒരു കൂസലുമില്ലാതെ പച്ചയ്ക്ക് നിർത്തി പച്ചയ്ക്ക് നിർത്തി ബലാത്സംഗം ചെയ്ത് നശിപ്പിച്ചു കൊണ്ട് പോയവന്മാരെയൊക്കെ വെറുതെ വിടണമെന്നും ഇനിയും അവന്മാർക്ക് അവസരം കൊടുക്കണമെന്നുമെല്ലാം ലോകം കൂട്ടക്കരച്ചിൽ കരഞ്ഞാൽ അതൊന്നും കണ്ടിരിക്കാനൊന്നും ഇസ്രായേലിന് കഴിയത്തില്ല. ഇസ്രായേൽ ഹമാസിനെ മൊച്ചൂട് മുടിച്ചു കളയുമെന്ന് തീരുമാനിച്ചാൽ അത് ചെയ്യുക തന്നെ ചെയ്യും. ഇസ്രായേലിനെ ജീവിക്കാൻ അനുവദിച്ചില്ല എന്നുണ്ടെങ്കിൽ, അങ്ങനെ ഇസ്രായേലിനെ ജീവിക്കാൻ അനുവദിക്കാത്ത ഈ ലോകം ഇനി എന്ത് ചെയ്യണ്ട, ഈ ഭൂമുഖത്ത് കാണണ്ടെന്ന് തന്നെ ഇസ്രായേൽ തീരുമാനിച്ചുകൊണ്ട് സകലരെയും തീർത്തിട്ടേ ഇസ്രായേൽ ഈ ലോകത്തിൽ നിന്നും മടങ്ങിപ്പോകത്തുള്ളൂ. അല്ലാതെ ഒരുത്തനും സ്വപ്നം കാണണ്ട, ഇസ്രായേലിനെ തീർത്തിട്ട് നമുക്കിവിടെ സുഖവാസത്തോടു കൂടി ജീവിക്കാമെന്ന് പറഞ്ഞുകൊണ്ട് ഇസ്രായേൽ രണ്ടും കൽപ്പിച്ച് ജീവി നിൽക്കുകയാണ്. ഇസ്രായേലിനെ ജീവിക്കാൻ സമ്മതിച്ചില്ലെങ്കിൽ ഈ ലോകത്തിലുള്ള ഒരുത്തനും ഇസ്രായേലില്ലാതെ ഈ ഭൂമുഖത്തിന് മാ കാണത്തില്ല എന്നുള്ളത് തന്നെയാണ് വാസ്തവമായ കാര്യം. അതുകൊണ്ട് പ്രിയ സഹോദരങ്ങളെ, അറിഞ്ഞുകൊള്ളുക, സത്യങ്ങളെ തിരിച്ചറിഞ്ഞുകൊള്ളുക. അന്ത്യകാലഘട്ടമാണ്. സത്യത്തെ നിലത്ത് തള്ളിയിട്ട് അവനവൻ്റെ കാര്യം സാധിപ്പിച്ചെടുക്കും. അതിൻ്റെ ഒരു തെളിവും കൂടിയാണ് എൻ്റെ വീഡിയോ പോലും എൻ്റെ ചാനലുകൾ പോലും ഉമാർ പൂട്ടിക്കളഞ്ഞത് എന്നുള്ളത് മനസ്സിലാക്കിക്കൊള്ളണം. കാരണം സത്യം ലോകം അറിയാൻ പാടില്ല എന്നുള്ളത് സാത്താൻ്റെ ഒരു അജണ്ടയാണ്. അതുകൊണ്ട് ബുദ്ധിയുള്ളവരായിരിക്കുക, കാര്യങ്ങളെ ഗ്രഹിക്കുക. അതിനുള്ള ദൈവകൃപ ദൈവം നിങ്ങൾക്ക് തരട്ടെ. വീണ്ടും കാഴ്ചകളും വിശേഷങ്ങളും അറിവുകളും നമ്മൾ കണ്ടുമുട്ടുന്നവരെല്ലാവർക്കും ഹീത്രോ.